വീട്ടിലമ്മോടാതിന്റെ വീട്ടിൽ അമ്മ വരും പറ്റി ഞാൻ ക്യാമറ കാണിക്കണോ കാണിക്കണ്ട ക്യാമറ എനിക്കെന്റെ അങ്ങനെ തുടങ്ങോ തുടങ്ങോടാ വെള്ളം കുപ്പഴും വെള്ളം ഉടുക്കൂട്ടോണ്ട് വന്ന് ഇവിടെ കോപറം കാണിക്കില്ലേ പുതിയൊരു വീടിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ബസ്സിൽ വെച്ചുണ്ടായ ഒരു അനുഭവമാണ് ഒരു പ്രായമായ ഒരാൾ എൻ്റെ അനിയതോട് മോശമായി പെരുമാറി നിങ്ങക്ക് വീഡിയോയിൽ കാണാൻ പറ്റും അയാളും അനിയത്തിന്റെ പ്രൈവറ്റ് ഭാഗത്ത് തൊടാൻ വരുന്ന ഒരു ഭാഗം ഇത് ഒരു കുട്ടിക്ക് മാത്രമല്ല നമുക്ക് പല കുട്ടികൾക്കും ഈ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട് പലരും അത് ബാക്കിലോട്ട് മാറി നിന്ന് മാറി നിന്ന് പോത്തേ ഉള്ളൂ കാരണം പേടിച്ചത് പേടിക്കേണ്ട ആവശ്യമില്ല ഇങ്ങനെയുള്ളവന്മാർക്ക് ഒരു മറുപടി തിരിച്ചു കൊടുത്തില്ലെങ്കിൽ അത് അവന്മാർക്ക് പിന്നെയും പിന്നെയും ആ ഒരു മനുഷ്യർക്ക് പിന്നെയും പിന്നെയും അതിലോട്ട് അവർക്ക് കുഞ്ഞുങ്ങളെ എന്ത് കാണിക്കണം അല്ലെങ്കിൽ അവർക്ക് ആ ഒരു സ്വഭാവം പിന്നെയും അവർ വളർത്തിക്കൊണ്ടുവരും അതുകൊണ്ട് പബ്ലിക്കിൽ തന്നെ അവർ ചെയ്ത പ്രവർത്തിക്ക് പബ്ലിക്കിൽ തന്നെ മറുപടി കൊടുക്കണം അതാണ് ഞങ്ങൾ ഈ വീടുകൾ കാണിച്ചേക്കുന്നത് അപ്പോൾ ആര് പേടിച്ച് ബാക്കിലോട്ട് പോവാതെ ആ സമയത്തുള്ള മറുപടി ആ സമയത്ത് ോന്നോടാ എല്ലാം പൂപ്പഴം വെള്ളം ഉടുപ്പിട്ട് ഇവിടെ കോപരം കാണിക്കല്ലേ കാണിക്കലാണോ എനിക്ക് സംസാരിക്കുന്നത് അച്ഛൻറെ പ്രായമായി പോയി കേട്ടോ ഇത്രയും ഒതുക്കോ ഞാൻ പറഞ്ഞേക്കാ സൈക്കിൾ പരിധി ഉണ്ടാ ഈ കേക്ക് എവിടെ കേരള ശ്രദ്ധിച്ചില്ല കേട്ടോടാ ഏഹ് നീ എന്താ വിചാരിച്ചേ വെറുതെ വീട്ടിന് അയച്ചുവിട്ടേ കോണന്നോ തന്റെ ഉണ്ടായിട്ട് പോണത് സൈക്കിൾ പരിധിണ്ട് കൊറേ നേരെ കൈ മെത്തയാണോടെ വെക്കാനായിട്ട് മെറ്റയാണോ എന്റെ അമ്മയ്ക്കുണ്ടോ മെത്ത ഉണ്ടോ നിന്റെ അമ്മയ്ക്ക് അത് അതെന്റെ ഭാര്യയ്ക്കുണ്ടല്ലോ നീ ഓർമ്മ കേട്ട് വീട്ടിൽ കൊന്ന് വെച്ചിട്ടുണ്ടല്ലോ ഉണ്ടാവു ചെന് അല്ലെ ഒഴിപ്പിക്ക് ചെന്നു മെത്താ സൈക്കിളൊരു പരിധി ഉണ്ട് പോന അത് തള്ളയായാലും തന്തയാണെങ്കിലും എന്ത് സോറി കാണിക്കണ്ട മേ കാണിച്ച് സോറി വയ്ക്കണോ എട്ട് വന്ന കനൽ ഡ്രവിട്ട് എറിഞ്ഞോ നിന്ന് വേണ്ടത് നീ കാണിക്കുന്ന പ്രവർത്തിക്ക് ഉണ്ടാവില്ല നീ കാണിക്കണം നാളെ കാണിക്കും അപ്പത്തൊട്ട് തുടങ്ങിയത് മാറ്റി വേണം ഞാൻ വെറുതെ ചെയ്തോ ചെയ്തില്ലേ തെക്ക് ചെയ്തോ കൈ വെച്ചു എന്ന് പറയുന്നത് ഇത്രയും നേരം ഇരുന്നോണ്ടിരുന്നോട് പറയുന്നു ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട് മോളുടെ കാര്യല്ലേ ഉള്ളൂ കേട്ടോ എനിക്ക് ഞാൻ തൃശ്ശൂർ കോഴ്സ് ആണ് വിളിക്കട്ടെ കളിക്കല്ലേ മോനെ കുഞ്ഞു കുട്ടികളാണെന്ന് പറഞ്ഞ് തന്റെയോടും ഇല്ലാന്ന് ചിന്തിക്കല്ലേ മോനെ പിന്നെക്കാളും അപ്പുറത്തിനെ കണ്ടിട്ട് ഇവിടെ എത്തിക്കണത് കേട്ടോ രണ്ടു പിള്ളേരോട് വന്ന് ആ പിള്ളേർ എത്തിയിട്ടില്ല അല്ലെങ്കിൽ പത്താം ക്ലാസ് വന്നി ചിന്തിക്കല്ലേ രണ്ട് പിള്ളേർ അമ്മേനെ ൊടുന്ന രീതി അവൾക്ക് മനസ്സിലാകുമോനെ കേട്ടോ അതൊരു പെണ്ണിന്റെ കഴിവ ഒരാളുടെ പേര് ഇടുന്ന ശാരീരിക തെറ്റാണോ ശരിയാണോ ഏതൊക്കെ പെണ്ണിനും തിരിച്ചറിയാൻ പറ്റും എന്റെ പൊട്ടിൻ്റെ കൂടെ വരുമ്പോൾ അവർക്കൊരു നിങ്ങൾ ഒരു തുടങ്ങി മനസ്സിലായി നീ ചെയ്യണത് തെറ്റാണോ അവൾ ആദ്യനോട് പറഞ്ഞു ഞാൻ പറഞ്ഞു നീ നോക്ക് അപ്പോൾ റേ ആലപ്പുഴി വരെ ഉണ്ടെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റുന്ന തലമുറക്ക് ഏ അവിടെ അവിടെ വരെ ഉണ്ട് എനിക്ക് സഹിക്കാൻ പറ്റീ തുടങ്ങുന്നു